എത്ര?
ആ വാച്ചിലൊക്കെ വെള്ളാവോ?
അന്റെ
കുറച്ച് മോശമുണ്ട്.
ഹലോ, ഇന്നലെ നിങ്ങള് നമ്മുടെ ഗാർഡൻ മേക്ക് ഓവറിന്റെ ഫസ്റ്റ് പാർട്ട് കണ്ടില്ലേ? ഇന്ന് നമ്മള് സെക്കൻഡ് പാർട്ടിനായിട്ട് മണ്ണുത്തിലേക്ക് പോവാട്ടാ. നമ്മൾ grass മേടിക്കാൻ വേണ്ടി പോവാ. pearl grass ഇടാന്ന് വിചാരിക്കുന്നത്. മണ്ണുത്തില് ചേച്ചിയുടെ കടയുണ്ട്. അപ്പൊ ചേച്ചി അതവിടെ വെട്ടി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളത് കയ്യോടെ പോയിട്ട് മേടിച്ചു കൊണ്ടുവരാ ചെയ്യണേട്ടാ. ഇന്നലെ പിന്നെ നല്ല മഴയല്ലായിരുന്നേ, കാലത്ത് പോവാൻ നമുക്ക് പറ്റിയില്ല. മഴ കാരണം അത് മുറിക്കാൻ എന്തോ അത് വിട്ടുപോരുന്നൊക്കെ പറഞ്ഞു. പുല്ലല്ലേ പിന്നെ മണ്ണും അല്ലേ. അപ്പൊ നമ്മള് വൈകിട്ടാണ് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ നേരെ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുട്ടികളെ നമ്മള് തറവാട്ടിലാക്കിയ ചെയ്തത് കേട്ടാ. ഇപ്പൊ ഏതാ സ്ഥലം? നമ്മളിപ്പോ മണ്ണുത്തിലേക്ക് പോണ്ട വഴിയാണ്. ഏതോ ഫ്ലൈ ഓവർ കേറിക്കൊണ്ടിരിക്കാട്ടാ.
കുട്ടല്ലൂര്.
ആ, കുട്ടനല്ലൂർ ഫ്ലൈ ഓവർ. ദേ അഭിയേട്ടൻ ഇവിടെ ഡ്രൈവിംഗ് ആണ്. ഞാനിവിടെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ പ്രാവശ്യവും മറക്കും. അപ്പൊ അഭിയേട്ടൻ്റെ നമുക്ക് ചീത്ത പറയും. ചീത്ത പറയുന്നതല്ല, വെറുതെ എന്തിനാ ആയിരം രൂപ കൊടുക്കണേന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ നമ്മള് ഇന്ന് നമ്മൾ എന്താ ചെയ്യണേ, നമ്മളെ ഗാർഡൻ മേക്ക് ഓവറിന്റെ പാർട്ട് ടൂവിന് grass എടുക്കാൻ വേണ്ടി പോവാ. അപ്പൊ ആ പോണ വഴി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ നമ്മുടെ ഹൈലൈറ്റ് മാൾ കേട്ടാ, കണ്ടില്ല? ദേ നമ്മളിവിടെ ജീവിക്കണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ അഭിയേട്ടൻ ഹൈലൈറ്റ് മാളിലേക്ക് ഇതുവരെയായിട്ടും കൊണ്ടുപോയിട്ടില്ല. കൊണ്ടുപോ,
ആ
വെറുതെ പറഞ്ഞതാട്ടാ, കൊണ്ടുപോകാറൊക്കെ ഉണ്ട്. ഉം അപ്പൊ അങ്ങനെ പോണ വിശേഷങ്ങൾ ഇനി വഴി കൂടെ കാണിച്ചു തരാം. ഞാനേ ഇങ്ങനെ പോകുമ്പോഴില്ലേ നമ്മൾ ചക്കിക്ക് വയ്യാണ്ട് നമ്മൾ മണ്ണുത്തിലേക്ക് ഇനി ചക്കീനെ കൊണ്ടുപോയിരുന്നത്. ഇതേ കാറില് ബാക്കിൽ വെച്ചിട്ടാ കൊണ്ടുപോയിരുന്നത്. അപ്പൊ ചക്കീനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടാ. ചക്കീടെ ഓർമ്മകൾ ഇങ്ങനെ വരുന്നുണ്ട്. പാവല്ലേ, എന്നാലും ഡോഗുള്ളവരൊക്കെ നന്നായി ശ്രദ്ധിച്ചോളൂ കേട്ടാ. അങ്ങനെ അപ്പൊ നമ്മൾ പോവാണ്. പുറത്ത് നല്ല മഴക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ പശ്ചിമഘട്ടം കാണിച്ചേട്ടാ. നമ്മള് മണ്ണുത്തിക്ക് പോലെ. അപ്പൊ നോക്കിയേ ഫുൾ മലനിര. നെല്ലിയാമ്പതിയാ പോണ ഭാഗമാണോ? നെല്ലിയാമ്പതിയൊക്കെ പോണ ഭാഗട്ടാ. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ടല്ലേ? ഞാനും ഇപ്പൊ ലോങ് അങ്ങനെ കൊറേ നാളായിട്ടാ പോയിട്ട്. അപ്പൊ കാണുമ്പോ നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, നെല്ലിയാമ്പതി പോണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അറിയായിരിക്കും. പിന്നെ ഇവിടുന്ന് നെല്ലിയാമ്പതി മാത്രമേ പോവാ, പിന്നെ വേറെ ഏതൊക്കെ സ്ഥലം?
ഏ ഇത് പാലക്കാടാണ്.
പാലക്കാട്. ആ, നമ്മള് മറ്റേ തുരങ്കം വഴി പോണത്.
ആ
ആ അതന്നെ. ഇപ്പൊ നമ്മള് തുരങ്കം കയറണ.
ഏയ്
ആ, നമുക്കിപ്പോ അതിന്റെ ആവശ്യമില്ല ഏട്ടാ. നമ്മള് മണ്ണുത്തിരിക്കാണ് പോണത്. ഞാൻ ഇപ്പുറ സൈഡൊക്കെ കാണിച്ചുതരാം. നല്ല ഭംഗിയുണ്ട് കേട്ടാ. അത് മാത്രല്ല മഴക്കാരൊക്കെ ഉണ്ട്. അത് കാരണം ഇനിയിപ്പോ അവിടെ വീണ്ടും നനഞ്ഞിട്ടുണ്ടെങ്കിൽ പുല്ല് വെട്ടി വെച്ചിട്ടുണ്ടാവും. നോക്കാം എന്തായാലും ഇത് ഞാൻ നോക്കി കാണിച്ചുതരാം.
നമ്മള് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടിട്ടാ പോണത്. ചേച്ചിയുടെ കടയിൽ നമ്മൾ ഇതിലായിട്ട് പോയിട്ടൊന്നുമില്ല, നമുക്കറിയില്ല. അപ്പോ പോയിട്ട് ഇനി ഇനി അവിടെ എത്തിയിട്ടുള്ള വിശേഷം കാണിച്ചു തരാട്ടാ. നമ്മള് പുല്ല് എടുക്കണതും പുല്ല് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ അത് വെട്ടി വെച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോ നമ്മൾ അത് എടുക്കണ ഇത് ആ ഭാഗം കാണിച്ചു തരാട്ടാ നിങ്ങൾക്ക്. ഇനി കേരള കാർഷിക സർവകലാശാല.
Turn.
നമ്മളിപ്പോ എൻ എച്ച് ഇറങ്ങിട്ടാ, എന്നിട്ട് ഏതോ ഉള്ളിലേക്കൊക്കെയാണ് പോണത്. വഴിയൊക്കെ ആദ്യമായിട്ട് കാണുന്ന പോലെ ഉണ്ട്. ഇതൊക്കെ ഫുള്ളിലേ ഒരു കയറ്റം, നമ്മള് നെല്ലിയാമ്പതിക്കൊക്കെ പോണ പോലത്തെ ഒരു കയറ്റം, ഒരിറക്കം. അപ്പൊ ദേ നമ്മൾ എത്തിട്ടാ, സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളെ കുറച്ച് മീറ്ററും കൂടെ ഉള്ളൂ ട്ടാ. അപ്പൊ കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ എത്തും.
ആ ഗൂഗിൾ ചേച്ചി പറഞ്ഞ കേട്ടാ,
ആ ഗൂഗിൾ മാപ്പ് പറഞ്ഞ വഴിയാണ് പോണത്.
Take the next left, then turn right.
ഇപ്പൊ Mulayam ട്ടാ, സ്ഥലത്തിലെ മുളയം പീടിക മുക്ക് എന്നൊക്കെ പറയും.
പീടിക പറമ്പ്.
ആ പീടികപ്പറമ്പ്, മുളയം പീടികപ്പറമ്പ് ട്ടാ.
ഇനി എവിടേക്ക്?
ഇനിയിപ്പോ എത്തി, സ്ഥലം എത്തി.
ചേച്ചിനെ കുറച്ച് മുളക്കുണ്ട്
ആ
അവിടെ നിൽക്കല്ല. ചേച്ചി ബിസിയാടാ.
ചേച്ചീനെ നനയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ വിളിക്കണ വിളിക്കണ.
ഏ ഏ ഞങ്ങളാണ് പോവാ. ഞങ്ങളെന്തെല്ലാം ഇവരെ കണ്ടിട്ട് പോകാനുള്ളൂ.
ആ നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. യൂറിയ ഇടണ്ട കേട്ടോ.
ഏ ആ
യൂറിയ ഇട്ട് കഴിഞ്ഞാലേ ഇല വലിപ്പം വരും.
ആ
നമ്മള് വെട്ടി നിർത്തണത്.
യൂറിയ ഇടുമ്പോഴാണ് പ്രശ്നം, ഇല വലിപ്പം വരിക.
ഓ
അല്ലെങ്കിൽ നല്ല തണൽ നല്ല തണലാണെങ്കിലും വരും.
ആ ആ ഇതിന്റെ പേരെന്തിട്ടപ്പാ?
ഇത് പേൾ ഗ്രാസ്.
അയ്യോ ഒരൊറ്റ മൈന ചേട്ടാ.
ഇല്ല.
അയ്യോ അതിന്റെ ഒരെണ്ണത്തിനോടും കിട്ടണല്ലേ നീ. അവിടൊക്കെ പുല്ലാ നിങ്ങളുടെ തന്നെ?
അവിടെ ഇല്ല.
ഇവിടെ മാത്രം.
ആ ഇതിങ്ങനെ ഫ്രണ്ട്.
ഓ ഇതിപ്പോ നിങ്ങൾ വന്നിട്ട് അതിൽ സെറ്റ് ചെയ്യില്ലേ?
പിന്നെ ആ പിന്നെ അതിന് കമ്പ ഇത് കൂടുതലാ, മരുന്നടിക്കണം,
ഓ ഓ ഓ ഇതിപ്പോ കുഴപ്പമില്ലേ? വെയിലത്ത് മഴയത്തൊന്നും പ്രശ്നം ഉണ്ടാവില്ല അല്ലേ?
പ്രശ്നമില്ല. വെള്ളം നന്നായി കെട്ടി കിടക്കാണ്ടിരുന്നാൽ മതി.
ആ അതൊന്നും ഉണ്ടാവില്ല.
രണ്ടു ദിവസം വരെ വെള്ളം കെട്ടി നിന്നാൽ കുഴപ്പമില്ല.
നമ്മൾ വെള്ളം നനയ്ക്കാനോ ഡെയിലി നനയ്ക്കണോ ഇതിനെ?
ഡെയിലി നനയ്ക്കണം. ഇത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് നേരം രണ്ടു ദിവസം നനയ്ക്കണം.
അതെ
ആ നനയ്ക്കാം.
എന്ന് കഴിഞ്ഞാൽ അതൊന്ന് വേര് പിടിക്കണവരെ ചവിട്ടൽ പ്രശ്നമില്ല.
ചവിട്ടാനോ ഇതിനെ? കുഴപ്പമില്ല അല്ലേ?
വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഒരു ട്രാക്കിൽ കൂടെ ഓടിക്കാണ്ടിരുന്നാൽ മതി.
ഇല്ല ഇല്ല, ഇത് എനിക്ക് വേണ്ടിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നതാ.
അപ്പൊ കുഴപ്പമില്ല, ചവിട്ടണോണ്ട് കുഴപ്പമില്ല.
ഗാർഡൻ ഒരു ഊഞ്ഞാല കഴിഞ്ഞു, സെറ്റ്.
ഉം ശരി.
വാ, നമുക്ക് അവിടേക്ക് പോകാം.
അങ്ങനെ നമ്മളെല്ലാതും സെറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട് കേട്ടാ.
ചേച്ചിയുടെ.
ഇവിടുത്തെ ബെഡിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അത് മാത്രല്ല ഇവരെ ഗാർഡനിൽ എന്താ പറയുക വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടാ. ഇപ്പോൾ ഇതിന് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണേ pearl grass. അത് മാത്രല്ല നല്ല ക്വാളിറ്റി ഉള്ള ബെഡുകളായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഓണറിൻ്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടാ. സ്ഥലം വരുന്നത് നിങ്ങൾക്കറിയില്ലേ, MANNUTHY MULAYAM ഭാഗത്താട്ടാ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കുറച്ച് നേരം നടന്നു. നടക്കുമ്പോഴൊക്കെ നല്ല സുഖമാണ്. ഞാനണ്ട് കുറച്ച് നേരം ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് നടന്നു നോക്കി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫീലാ ചെരുപ്പിടാണ്ട് പുല്ലിൽ നടക്കുമ്പോഴേ. അത് മാത്രമല്ല എനിക്ക് അതിലേക്ക് എടുക്കാൻ വരെ തോന്നി, പക്ഷെ പറ്റില്ലല്ലോ. അപ്പോൾ ആ വരുന്നതാട്ടാ ചേച്ചി, ചേച്ചിയും പിന്നെ ആ ചേട്ടനും പിന്നെ വേറൊരു കുട്ടി ചേച്ചിയും ഉണ്ട് കേട്ടാ. അപ്പോൾ അവരാണ് ഇവിടെ ഫുള്ളായിട്ട് നോക്കി നടത്തുന്നത് കേട്ടാ. അങ്ങനെ നോക്കിയാൽ നമ്മൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ തെങ്ങുമ്മൽ ഓലഞ്ഞാലിയുടെ കൂടുണ്ട്. നമ്മൾ ഓലഞ്ഞാലിയുടെ കൂട് മേടിക്കാറില്ലേ പണ്ടൊക്കെ, ഇങ്ങനെ തൂക്കി വീട്ടിലിങ്ങനെ ഭംഗിക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കുക, ഞാൻ പൊട്ടത്തരണ്ടാ ചോദിച്ചത്, നിങ്ങളാണോ അത് തൂക്കിയിട്ടെന്ന് ഓലപ്പട്ടേമ്മലേ. അപ്പം ഞാൻ കുറച്ച് എന്താ പറയുക, അവരെന്നെ കുറച്ച് കൗണ്ടർ അടിച്ചു, കുഴപ്പമില്ല നമുക്കറിയാണ്ടല്ലേ ചോദിച്ചേ. അപ്പം ഈ ചേച്ചി ഇവിടെ ഇതുപോലെ കള പറിക്കാനും ഹെൽപ്പിന് തന്നെ ചേച്ചിയാട്ടാ അത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നടന്നപ്പോഴാണ് അതിൻ്റെ മുട്ട കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ ഓലഞ്ഞാലിയുടെ മുട്ടയാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. അതിൽ വിരിഞ്ഞ് പോയിട്ട് മുട്ട തൊണ്ട് മാത്രമായിട്ടാ വീണേ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണണം. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ടാ അതൊക്കെ കണ്ടപ്പോൾ. ഇപ്പോൾ നിങ്ങളാരേലും വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കും ഇഷ്ടപ്പെടും, അതേപോലത്തെ അറ്റ്മോസ്ഫിയർ ആയിട്ടാ നോക്കിയേ. ഇപ്പം ആ ചേട്ടൻ നനയ്ക്കുന്നതേ പുതിയതായിട്ട് വിത്തിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നനയ്ക്കിന്. അപ്പോൾ പുതിയതായിട്ട് നടുമ്പോൾ നമ്മൾ അത്യാവശ്യം വെള്ളം കൊടുക്കണം. നമ്മൾ ഇന്നെ കൊണ്ടുപോയിട്ട് ഇന്നെ ഫാക്ടംഫോസ് ഇടണ ഇല്ലണ്ടല്ലോ.
ഇടണ്ട, കരിഞ്ഞു പോവും.
ഓ ഞങ്ങള് മറ്റേ എല്ലുപൊടി ഇട്ടിട്ട് പ്ലാവ് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നോക്കിയപ്പോ നല്ല ഭംഗിയായിരുന്നു, കരിഞ്ഞു പോയി അത്.
നന കുറഞ്ഞിട്ടാ. ഇതിനെ അടിയിൽ വേണമെങ്കിൽ എല്ല് പൊടിയും വേപ്പും പിണ്ണാക്കിടാം. കുറച്ചിട്ടിട്ട് നല്ല നല്ല പച്ചപ്പായിട്ട് നിൽക്കും.
അത് വെട്ടി കിടക്കണ സ്ഥലം വെട്ടണ വീഡിയോ വേണമെങ്കിൽ എൻ്റെ ഉണ്ട്, ഞാൻ അയച്ചു തരാം. അത് മതി, അത് മതി. അല്ല, ഇത് പിന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് വെക്കണം.
വെക്കണം, നനച്ചു കൊടുക്കുക.
എന്നിട്ട് മൂന്ന് നേരം നനച്ചു കൊടുക്കാം, നനച്ചു കൊടുക്കാം.
ഒരു ആ ഒരു ഒരാഴ്ച മൂന്ന് നേരം നനച്ചു കൊടുക്കുക.
അത് കഴിഞ്ഞിട്ട് ആ പിന്നെ എപ്പോഴാ വളമിട്ട് കൊടുക്കണ്ടേ?
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് നേരമാക്കുക ഒരാഴ്ച. പിന്നത്തെ ആഴ്ച ഇടുമ്പോൾ, അതായത് മൂന്ന് ഒരാഴ്ച നനച്ച് കഴിഞ്ഞിട്ട് പിന്നത്തെ ഒരാഴ്ച നനയ്ക്കില്ലേ, അതായത് മൂന്ന് നേരം കഴിഞ്ഞിട്ട് രണ്ട് നേരം ആക്കില്ലേ, അപ്പോൾ വളമിട്ട് കൊടുക്കുക.
പിന്നെ ആ ആ ആ ആ വളമിട്ട് കൊടുക്കാം
വളമിടുമ്പോൾ എപ്പോഴും വൈകുന്നേരം ഇടാൻ നോക്കുക.
വൈകുന്നേരം. വെയില്, ആ ഇവിടെ വെയില് വല്ലാണ്ടില്ല.
കാരണം വൈകുന്നേരം ഇട്ട് കഴിഞ്ഞിട്ട് നനച്ച് കൊടുക്കുക. അതേമാതിരി കാലത്ത് നന്നായിട്ട് നനയ്ക്കുക. നനയാണ്.
അങ്ങനെ ആളോട് ഒന്നും കൂടി ഒന്നും കൂടി ഇങ്ങനെ നമ്മളിങ്ങനെ കൺഫേം ചെയ്യും, നമ്മൾ മറന്നു പോകാൻ പാടില്ലല്ലോ എന്തൊക്കെയാണെന്ന്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഇഷ്ടത്തോട് കൂടിയിട്ട് മേടിക്കണ്ടല്ലേ, അപ്പം അങ്ങനെ അങ്ങോട്ട് നശിപ്പിച്ച് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആൾക്ക് തന്നെ ചിലപ്പോൾ ദേഷ്യം വന്നിട്ടുണ്ടാവും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതെങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന്. അത് നമ്മുടെ സംശയമല്ലേ, നമുക്ക് ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ആളിങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ എനിക്ക് തോന്നിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇവിടുത്തെ ആൾക്കാർ നല്ല ഹാർഡ് വർക്കിംഗ് ആട്ടോ. അവർ അത്യാവശ്യം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
അത് അവരുടെ ഒരു ഡ്രീമല്ലേ. ഇപ്പം നമുക്കായാലും അങ്ങനെ ഒരു ഡ്രീം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇത്ര ഹാർഡ് വർക്ക് ചെയ്യില്ലേ. അപ്പോൾ നോക്കി എന്ത് ഭംഗിയാണെന്നറിയോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഫുള്ളിങ്ങനെ പച്ചപ്പും ഹരിതാപവും ഒക്കെ എന്നൊക്കെ പറയില്ലേ, ഞാൻ എപ്പോഴും പറയും ഹരിതാപം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ഇങ്ങനെ പച്ച കളർ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ അവരുടെ സ്ഥലം തന്നെയാട്ടാ. അവിടെ ഇവിടെയൊക്കെ പണ്ട് പോത്തിനൊക്കെ വളർത്തി തുടങ്ങുന്നു. അത് മാത്രമല്ല ആ ഭാഗമൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കണില്ലേ, ആ ഭാഗത്ത് ആ ഭാഗത്ത് പുല്ല് വളർത്താൻ പറ്റില്ല, അവിടെ എന്തോ പാടശേഖരം കാര്യങ്ങളാട്ടാ. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ് അവർ ഈ പുല്ല് വളർത്തിയിട്ടുള്ളത്. അപ്പുറത്ത് വേറെ എന്തോ ഒരു പ്ലാന്റും കൂടി ഉണ്ട് പുല്ലിൻ്റെ കേട്ടാ. പക്ഷെ അതിൻ്റെ പേര് ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ ചേച്ചീനായിട്ട് കുറച്ച് നേരം അവിടെ കത്തിയടിച്ചിരുന്നു. ഞാൻ ഇരിക്കുന്ന സ്ഥലം അവർ പോത്തിന് പണ്ട് വെള്ളം കൊടുത്തു തുടങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അഭിയേട്ടൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നാളികേരം തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇവിടുത്തെ ആ ചേട്ടന് കാർഷിക സർവകലാശാലയിലേക്ക് എന്തോ ഇങ്ങനെ നാളിക തെങ്ങിൻ്റെ എന്തോ അനുബന്ധിച്ചിട്ടേ എന്തോ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അഭിയേട്ടൻ്റെ കയ്യിൽ ചെളിയൊക്കെ ഉണ്ടായിരുന്നു. ആ ബെഡ് ഇങ്ങനെ എടുത്തുകൊണ്ടിടുമ്പോഴേ ആ കയ്യിൽ കെട്ടിയ വാച്ച് എൻ്റെതാണ്. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട് ആ എൻ്റെ വാച്ചല്ലേ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയേട്ടനായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നോക്കിയാൽ അതിൻ്റെ ഇടയിൽ അഭിയേട്ടൻ ഒരു നാളികേരം എടുത്തിട്ട് ക്യാച്ച് പിടിക്കുന്ന പോലെയൊക്കെ അവരെ പണ്ടത്തെ ഫുട്ബോൾ ഓർമ്മയിന്ന്. അപ്പം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നാളെ എടുത്തോണ്ടാണോ ഫുട്ബോൾ കളിച്ചതെന്ന്. അതതിനും വലിയ പൊട്ടത്തരായി. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു അങ്ങനെയല്ല, ഈ നാളേരം കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ക്യാച്ച് ചെയ്ത് പിടിക്കാൻ ശ്രമിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കൗണ്ടർ അടിച്ചു വിട്ടാ. എന്നിട്ട് അത് അവിടെ ഇട്ടു. കുറേ നാളികേരം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അഭിയേട്ടനോട് പറയുന്നത് നമുക്ക് പൂമ ചെടി ഈ പുല്ല് മാത്രമല്ല നമുക്ക് കുറച്ച് നാളികേരം പറക്കി കൊണ്ടുപോകാത്. അപ്പോൾ കണ്ട അഭിയേട്ടൻ്റെ അഭ്യാസങ്ങൾ കണ്ട, ഇതൊക്കെ ആളുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആട്ടാ.
അപ്പൊ ഇവിടുന്ന് കിട്ടിയതായിട്ട് ഒരു തൂവല്. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് കൃഷ്ണ ഗ്രാസ് ഗാർഡനിൽ കേട്ടാ. ഈ സ്ഥലം വരുന്നത് മുളയം. വേണ്ടവർക്ക് ഞാൻ ഇവിടുത്തെ അഡ്രസ്സും അതുപോലെ തന്നെ ഫോൺ നമ്പറും അടിയിൽ കൊടുക്കാം. അപ്പൊ ആവശ്യമുള്ളവർ ഇവിടെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ നല്ലത് കേട്ടാ. അപ്പൊ ഇതൊക്കെ ഇവിടുന്ന് കിട്ടിയൊരു തൂവലാണ്. ഇത് മാത്രല്ല ഇവിടെ നിറച്ച് കിളിക്കൂടുണ്ട് കേട്ടാ. അത് ഞാൻ പോണ വഴി കാണിച്ചു തരാം.
അപ്പോൾ അവിടുത്തെ ചേച്ചിമാർ നമ്മളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുട്ടാ. അയ്യാ പുല്ല് വളർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ പുല്ല് പറിച്ചിട്ട് അപ്പുറത്ത് വേറെ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലേ മണ്ണ് കളച്ചിട്ട് അതിൽ നടാന്ന്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ബെഡായിട്ട് കിട്ടുന്നു. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാന്നൊക്കെ അവരോട് പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇതാട്ടാ വേറൊരു വെറൈറ്റി ഗ്രാസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് കറക്റ്റ് അവരോട് ചോദിക്കേണ്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെയും കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ അവിടെ ഒരു പൊന്മാൻ വരുന്നു. അപ്പോൾ അവരായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും അവരെ കാണുന്നതല്ലേ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ മൂപ്പര് നിന്നില്ല, അതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല എന്നിട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. ഈ സെക്ഷൻ ആർബിട്രേ എന്തോ ഒരു പേര് പറഞ്ഞല്ലോ, അതിൻ്റെ പേ ആ പേര് ഞാൻ മറന്നുപോയി, അത് കുഴപ്പമില്ല. അതിപ്പോൾ അവർ അതിനെ അവർ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അധികം ചൂ വെയിലടിക്കുമ്പോഴേ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതൊരു ഗുമ്മില്ലാന്ന് കാണാൻ. അത് വിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഫീല് തോന്നൂലെന്ന്, അത് വിരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഇത് തോന്നൂലെന്ന്. അപ്പോൾ നോക്കി ഇതിൽ നിന്നാട്ടാ ആ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കണേ. ഇതിൽ പണ്ട് ബ്രാലും അതുപോലെ തന്നെ വേറെ എന്തോ മീനുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ ഫുള്ള് സ്പ്രിങ്ക്ലർ വെച്ചിട്ടാട്ടോ അവർ അടിക്കണേ. പിന്നെ സ്പ്രിങ്ക്ലർ ഇല്ലാത്ത സ്ഥലത്ത് അവർ ഓസ് വെച്ചിട്ട് അടിക്കണേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എന്താ പറയുക
ഓലഞ്ഞാലിയുടെ കൂടാട്ടത്. ഞാൻ ആദ്യം അവരോട് ചോദിച്ചു, നിങ്ങൾ കൂട് വെച്ചതാണോന്ന്. എന്ത് പൊട്ടത്തരാ നോക്കിയേ, ഈ ഓലപ്പട്ടര തുമ്പത്തൊക്കെ അവർ കൊണ്ടുപോയി കൂട് വെക്കുമോ? ഞാൻ അല്ലാണ്ട് ഇമാതിരി പൊട്ടത്തരം ചോദിക്കുമോ? അതൊക്കെ ആ കിളികൾ സ്വന്തമായിട്ട് കൂട് വെച്ചുള്ളതാട്ടാ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഒരു വട്ടം ആ വീണ് കിട്ടിയിട്ട് ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്നു എന്ന്. അപ്പോൾ നെക്സ്റ്റ് ടൈം വീണ് കിട്ടുമ്പോൾ എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിത് കടകളിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ, ഞാൻ കടകളിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയാൽ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട് കണ്ടപ്പോൾ, എനിക്ക് ഇഷ്ടമായിട്ടാ. അതിൻ്റെ മുട്ടയാന്ന് തോന്നുന്നുണ്ട്, മുട്ടയുടെ തൊണ്ടാന്ന് തോന്നുന്നുണ്ട് നമുക്ക് നേരത്തെ കിട്ടിയത്.
നമ്മള് മണ്ണുത്തി കൂടിയിട്ടല്ലേ വന്നത്. അപ്പൊ നല്ല വഴി കൂടുതലായിരുന്നു. അപ്പൊ നമ്മള് ചേച്ചിയുടെ പിന്നാലായിട്ട് പോണേ. അപ്പൊ ചേച്ചിക്ക് എളുപ്പ വഴിയൊക്കെ അറിയാം. അപ്പൊ നോക്കിയേ, ചേച്ചി ദേ ഫ്രണ്ടിൽ പോണു. അപ്പൊ നോക്കിയേ, നമ്മള് grass കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. നമ്മള് കാറ് കൊണ്ടുപോയത് നന്നായി. ഞാൻ ബൈക്കുമ്മ പോവാന്നാണ് അഭിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ എന്റെ തലമണ്ടയിൽ കെട്ടി വെച്ചിട്ട് എന്നെ നടത്തി കൊണ്ടുവന്നാണ് അഭിയേട്ടൻ കേട്ടാ. അപ്പൊ എന്തായാലും കാറും കൊണ്ടുപോയത് നല്ല ഉപകാരമായി. ക്വാളിറ്റി ഉള്ള grass ആട്ടാ നമ്മൾ മേടിച്ചിട്ടുള്ളത്, പേൾ grass. അവിടെ വെറൈറ്റി വേറെ ഗ്രാസുകൾ ഉണ്ട് കേട്ടാ. നമുക്ക് ഇഷ്ടമായത് ഇതാണ്. പിന്നെ അത് മാത്രല്ല, അവരുടെ സ്ഥലം വരുന്നത് മണ്ണുത്തി മുളയം. അവരുടെ ഗാർഡന്റെ പേരെന്താണെന്നറിയോ? KRISHNA GRASS GARDEN ട്ടാ. അപ്പൊ അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ ആവശ്യമുള്ളവര് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മേടിച്ചോട്ടാ. നല്ല അഫോർഡബിൾ പ്രൈസും ആണ്. അത് മാത്രല്ല നല്ല ക്വാളിറ്റി ഉള്ള ബെഡാ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയില്ലേ, നോക്കിയേ, അത്രയും നല്ല നല്ല കനമുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, പച്ചപ്പും ഉണ്ട്. നമുക്ക് അതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതുപോലെയൊക്കെ ചെയ്യണം. ഇന്ന് നമ്മൾ എന്തായാലും grass വിരിക്കില്ല എന്ന് വെച്ചാൽ ഈ സമയമായില്ലേ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ grass വിരിക്കണ കാണിച്ചു തരാട്ടാ. അപ്പൊ നമ്മുടെ garden makeover തുടങ്ങിയിട്ടേ ഉള്ളൂ ട്ടാ. അപ്പൊ നാളെ നമ്മള് ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും ട്ടാ. അപ്പൊ ബായ്. ദേ അബേട്ടൻ.
ബൈ.